ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് അപകടാവസ്ഥയിൽ. അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമാകും.
നിരവധി യാത്രക്കാർ ഓരോ ദിവസവും ബസ്സുകൾ കാത്തു നിൽക്കുന്ന സ്ഥലം കൂടിയാണിത്. കാലപ്പഴക്കം കൊണ്ട് കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ബസ് കാത്തു നിൽക്കുന്നവരുടെ തലയിൽ ഉൾപ്പെടെ വീഴുന്ന സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി സുരക്ഷ ഉറപ്പാക്കേണ്ടതും നഗരസഭാ അധികൃതരുടെ ഉത്തരവാദിത്വമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ് യുവതി ദാരുണമായി മരണപ്പെട്ട സാഹചര്യത്തിൽ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ചുമതലയാണ്. പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് മുന്നിൽ മഴ പെയ്താൽ ബസ് കാത്തു നിൽക്കുന്നവർ ആശങ്കയിലാണ്. ഒരു അപകടമുണ്ടായ ശേഷം നടപടി സ്വീകരിച്ചതുകൊണ്ട് കാര്യമില്ല. അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക തന്നെ വേണം. പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പുറമെ നിന്ന് നോക്കിയാൽ തന്നെ സുരക്ഷിതമല്ലെന്ന് ബോധ്യമാകും. നിലവിൽ ഈ കെട്ടിടത്തിനുള്ളിൽ തന്നെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. നഗരസഭയുടെ ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് യാത്രക്കാരുടെയും ഓട്ടോ ടാക്സി തൊഴിലാളികളുടെയും പൊതുസമൂഹത്തിന്റെയും ആവശ്യം.
നിലമ്പൂരിന്റെ ഒരു പഴയ ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതിയാണിത്. ഇതിപ്പോ നമ്മൾ പല പ്രാവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പല ന്യൂസും പത്രങ്ങളിലൊക്കെ വന്നൊരു വിഷയമാണിത്. ഈ പില്ലറിന്റെ അവസ്ഥ ഒന്ന് നോക്കൂ. ആ പില്ലർ പറ്റ പോയി, കമ്പികൾ അതേമാതിരി അത് തന്നെ അതേ അതുപോലെ തന്നെ അവിടെ ആ സൺസൈഡ് കംപ്ലീറ്റ് സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ആൾക്കാരെ അവിടെ ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും കുട്ടികളൊക്കെ വരുന്നൊരു ബസ് സ്റ്റാൻഡ്. ഇത് പഴയ ബസ് സ്റ്റാൻഡാണ്. ഇത് ഇപ്പൊ നമുക്ക് ഇതിപ്പോ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ ഇന്നലെ കോട്ടയത്തുണ്ടായ സംഭവം, അത് പൊളിക്കാൻ വെച്ചൊരു ബിൽഡിംഗ് ആണെന്നാ പറഞ്ഞത്. ഇതിപ്പോ പറയുന്ന കേട്ടത് പൊളിക്കാൻ പൊളിക്കാൻ വെച്ചത്. ഈ പൊളിക്കാൻ വെച്ചിട്ട് ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ശേഷം നമ്മൾ പൊളിച്ചിട്ട് കാര്യമല്ലല്ലോ. അപ്പൊ അതിന്റെ മുന്നേ അധികൃതർ ഇതിന് തക്കതായ ഒരു തീരുമാനം എടുക്കണം, പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ ഇവിടുത്തെ ഓട്ടോ കുറിച്ച് തൊഴിലാളികളാണ് ഞങ്ങൾ പറയാനുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയം, ഈ ഒരു ബിൽഡിംഗ് ആരെങ്കിലും ജീവൻ പോകുന്നതിന്റെ മുമ്പ്, ജീവൻ പോയിട്ട് അപകടം ഉണ്ടാവുന്നതിന്റെ മുമ്പ് ഇതിനൊരു ശാശ്വത പരിഹാരം, ഇത് പൊളിക്കുകയാണെങ്കിൽ പൊളിക്കുക, അല്ലെങ്കിൽ മറ്റെന്ത് പരിഹാരമാണോ ഉണ്ടാക്കാൻ പറ്റുക.
News bureau, Nilambur.